ഈദ് അവധി ദിനങ്ങളിൽ ആഘോഷങ്ങളുടെ ഒരു പൂരം തന്നെയായിരുന്നു അൽ അഹ്സയിലെ ജവാദ പാർക്കിൽ. കുടുംബങ്ങളെയും കുട്ടികളെയും ബാച്ചിലർമാരെയും ഒരുപോലെ ആഘോഷത്തിലേക്ക് കൊണ്ടുവന്നൊരിടം. വിനോദം, സാഹസികത, സാംസ്കാരിക അനുഭവങ്ങൾ, കുടുംബ സൗഹൃദം എന്നിവയുടെ സമ്പൂർണ്ണ സംയോജനത്തോടെ പാർക്ക് ഏവർക്കും ഏറെ പ്രിയമായി. അൽ അഹ്സയിൽ നിന്നും പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ജവാദ് പാർക്കിലെത്താം. കുന്നുകളാൽ ചുറ്റപ്പെട്ട വിശാലമായ താഴ്വാരത്തിന്റെ അരികുകളിലായാണ് പാർക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. പാർക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ വിളക്കുകളുടെ കീഴിൽ അതിശയകരമായ ഒരു ജലാശയം സന്ദർശകരെ സ്വാഗതം ചെയ്യും. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് സ്പീഡ് ബോട്ട് സവാരികളാകാം. സ്പോർട്സ് ഇഷ്ടമുള്ളവർക്ക് കയാക്കിംഗ് അനുഭവങ്ങളും. ഇത് രണ്ടുമല്ലേൽ ബോട്ട് യാത്രകളാകാം. കൂടുതൽ വിശ്രമം ആഗ്രഹിക്കുന്നവർക്ക് ജലാശയത്തിനു ചുറ്റുമുള്ള പുൽമേട് പറ്റിയ സങ്കേതമാണ്. ജലവിനോദങ്ങൾക്കപ്പുറം ഉച്ച മുതൽ പാർക്ക് സജീവമാണ്. രണ്ട് തരം കളിപ്പാട്ട തീവണ്ടികൾ കുട്ടികളെയും വഹിച്ച് പാർക്ക് ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. അതേസമയം കുതിര ഒട്ടക സവാരികൾ, ബഗ്ഗി ബൈക്ക് എന്നിവ സന്ദർശകരെ രസകരമായ യാത്രയിലേക്ക് കൊണ്ടുപോകുന്നു. വൈവിധ്യമാർന്ന വിദേശ തദ്ദേശീയ പക്ഷികളുടെ ശേഖരം കൊണ്ട് പ്രകൃതി സ്നേഹികളെ ആകർഷിക്കുന്ന ഒരു പക്ഷി മ്യൂസിയം ഇവിടെയുണ്ട്. ഏറ്റവും ആവേശകരമായ ആകർഷണങ്ങളിലൊന്നാണ് പാർക്കിന് മുകളിൽ കൂടിയുള്ള അതിശയിപ്പിക്കുന്ന സൈക്കിൾ സവാരി. ഫുട്ബോൾ പ്രേമികളെയും ഒട്ടും പിന്നിലാക്കുന്നില്ല. കാരണം പാർക്കിലൊരു കോർട്ടുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ പാർക്കിനുള്ളിലെ വേദിയിൽ നിരവധി സാംസ്കാരിക പ്രകടനങ്ങളും തത്സമയ ഷോകളും ഉണ്ടാകും. പത്ത് റിയാലാണ് പ്രവേശന ഫീസ്. അതേസമയം രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്.